എന്നാടാ ആ കുഞ്ഞു പൂച്ചയല്ലടാ, ഒന്നും ചെയ്യണ്ടടാ. ആ പോട്ടെ, വഴക്കുണ്ടാക്കണ്ട. ആ അങ്ങ് പോരെ, നമ്മളിങ്ങ് പോരെ, ഇങ്ങ് പോരെ. പാവല്ലേ അത്, പീക്കിരി. അയ്യേ. ഇവിടെ വേറൊരു കണ്ടം വരുവേ, അന്നേരം കമന്ന് കിടന്ന് അടിമടിക്കുന്നവനാ ഒരു കുഞ്ഞു പൂച്ച അവിടെ വന്നാ. അവനെ കഴിഞ്ഞ് കുഞ്ഞായതുകൊണ്ടും അവൻ മുകളിൽ നിൽക്കുന്നതുകൊണ്ടും അവൻ അതിൻ്റെ തിണ്ണമിടുക്ക് കാണിക്കും കേട്ടോ. ഓടി ഓടിച്ച് പറമ്പ് രണ്ടോ പറമ്പ് അപ്പുറം കിടത്തി. എന്നിട്ട് വന്നു നോക്കുക പുലി കണക്കിന്. വന്നേ, എന്നെ തൂക്കണ വഴക്കുണ്ടാക്കുന്നേ. ഓ, ഇത് എത്ര രോമമുണ്ടെന്ന് എൻ്റെ വാലയില്. പോയി, അത് പോയി, വാ പോയി, തരല്ലേ വാ. ആ പോയെന്നേ. താത്തിക്ക് രോമ താത്തിക്ക്. എൻ്റെ പൊന്നെ, ഇതിനത് പന്തോ? ആ പുറകെ ചെതറി കിടക്കുന്നവന്മാരെ കണ്ടോ? അവന്മാരെല്ലാം എപ്പോഴും ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇപ്പം ഇപ്പം രാവിലെ പിന്നെ വന്നേക്കുന്ന ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ഇതിൽ പപ്പി ഒഴിച്ച് ബാക്കി ആരെയും, നമ്മുടെ കുഞ്ഞുണ്ണിയുണ്ട്, അവനെ പിന്നെ കൂടുതലിട്ടേക്കുന്നോണ്ട് അവിടെ കിടന്നോളൂ. വേറെ ഒരെണ്ണത്തെ ഇവിടെ കാണാൻ പറ്റത്തില്ല. ഈ ക്യാറ്റ് സ്പേയിങ് നടത്തിയാൽ ഇവർ പിന്നെ ഈ പുറത്തോട്ട് പോകുന്നത് നിർത്തും. കാരണം ഇവർ മച്ചുറാകുമ്പോൾ മേറ്റിങ്ങിൻ്റെ സമയമൊക്കെ ആകുമ്പോഴത്തേനും ഇവർ ഇണയെ തേടിയൊക്കെയായിട്ട് പുറത്തോട്ട് പോകും, പിന്നെ വരത്തില്ല. അങ്ങനെ മിക്കവാറും നാടൻ പൂച്ചകൾ അങ്ങനെയാണ്. ഒരു ഒന്നര വയസ്സ് രണ്ട് വയസ്സൊക്കെ ആകുമ്പം ആ ഒരു പാറ്റേൺ ഒഴിവാക്കാനായിട്ട് ഇവരെ ന്യൂട്രൽ ചെയ്താൽ മതി എന്ന് പറയാറുണ്ട്. ന്യൂട്രൽ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷേ അത് തെറ്റാട്ടോ, അങ്ങനെയല്ല. ന്യൂട്രൽ ചെയ്ത ന്യൂട്രൽ ചെയ്തൊരു സാധനം ഞാൻ കിടക്കുന്നത് ഇവിടെ പൂച്ചമ്മ. അവളിപ്പോൾ രാവിലെയും വൈകിട്ട് ഇവിടെ കാണാറുള്ളൂ. വൈകിട്ട് വൈകിട്ട് ചില ദിവസം കാണണമെന്നില്ല. ഇനി അതും കഴിഞ്ഞിട്ട് വേറൊരു ടീമുണ്ടായിരുന്നു. നമ്മുടെ ആൺപൂച്ചകളുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ പഴയ പപ്പിക്കുട്ടൻ്റെ വെബ്സൈറ്റിനകത്തുണ്ടായിരുന്ന പൂച്ചു, അവൻ കണ്ടംപൂച്ചയായിരുന്നു. അവനെ ഇതുപോലെ കൊണ്ട് ന്യൂട്രൽ ചെയ്തു. ഇങ്ങനെ തെണ്ടിപ്പോക്ക് കുറവാകും, കുറയും, വീട്ടിൽ തന്നെ ഇരുന്നോളെന്ന് പറഞ്ഞിട്ട്. പിന്നെ എന്നാ സംഭവിച്ചെന്നറിയോ? ഒരു അതും ചെയ്ത് കഴിഞ്ഞ് റിക്കവർ ആയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് അവനെ എടുത്തുകൊണ്ട് വന്ന അവിടുത്തെ പഞ്ചായത്ത് കിണറ്റിൽ നിന്നാണ്. ഒരുപാട് നമ്മളങ്ങനെ പൊത്തിപ്പിടിച്ച് വെച്ചിട്ടൊന്നും കാര്യമില്ല. ഒരു ലൈഫല്ലേ ഉള്ളൂ, അമ്മ അടിച്ച് പൊളിക്കട്ടെ. അല്ലടാ അല്ലടാ എടാ ഊരിതണ്ടി നിന്നെ ഉണ്ടല്ലോ, നിന്റെ അവൻ തെണ്ടാൻ പോയിട്ട് വന്നേക്കോ അവൻ. അപ്പോൾ അതാണ് അപ്ഡേറ്റ്സ്. വീണ്ടും കാണാം. ടാറ്റ.